ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തതോടുകൂടി പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ ഷാബേസ് ഷെരീഫിന് വട്ടായി എന്ന് തോന്നുന്നു. ഇയാൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.
ਇੱਕ ਵਾਅਦਾ ਕਰ ਚੱਲਿਆ ਕਿ ਪਾਕਿਸਤਾਨ ਨੂੰ ਅਸੀਂ ਇਨਸ਼ਾਅੱਲਾ ਉਸ ਰੱਬ ਨੂੰ ਮਨਜ਼ੂਰ ਹੈ, ਰੱਬ ਸੋਹਣੇ ਨੂੰ ਮਨਜ਼ੂਰ ਹੈ, ਉਸ ਰੱਬ ਸੋਹਣੇ ਨੂੰ ਮਨਜ਼ੂਰ ਹੋਇਆ ਤੇ ਇਨਸ਼ਾਅੱਲਾ ਮਿਹਨਤ ਕਰਾਂਗੇ, ਰਾਤ ਦਿਨ ਮਿਹਨਤ ਕਰਾਂਗੇ तो एक दिन आएगा कि हिंदुस्तान ਨੂੰ ਪਿੱਛੇ ਨਾ ਛੱਡੇ ਤੇ ਮੇਰਾ ਨਾਮ ਸ਼ਹਬਾਜ਼ ਸ਼ਰੀਫ ਨਹੀਂ ਹੈ, ਮੇਰਾ ਨਾਮ ਸ਼ਹਬਾਜ਼ ਸ਼ਰੀਫ ਨਹੀਂ ਹੈ।
പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ഷാബേസ് ഷെരീഫിന് പ്രാന്തായി എന്ന് തന്നെ തോന്നുന്നു. ഇന്ത്യയെ ഒരു നാൾ തോപ്പിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇന്ത്യയേക്കാൾ വമ്പൻ ശക്തിയായി പാകിസ്ഥാൻ വരുമെന്ന്. വരും, വരാതിരിക്കില്ല. ആദ്യമേ അവിടെയുള്ള പാവങ്ങൾക്ക് ആട്ട മേടിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കടാ നാറി എന്ന് സോഷ്യൽ മീഡിയ. ഇയാളുടെ മരണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലും നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയറിലുമെല്ലാം ഇവർ വമ്പൻ പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇന്ത്യയുമായി തോറ്റപ്പോൾ വാലും ചുരുട്ടി എത്തിയിരിക്കുകയാണ് ഇയാൾ. ഇയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയെ പറ്റി നല്ലത് പറഞ്ഞാൽ പാകിസ്ഥാനിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നത് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തള്ളുമായി ഇയാൾ എത്തിയിരിക്കുന്നത്. എന്ത് ചെയ്യാം, പാവം പാകിസ്ഥാനിലെ ജനങ്ങളുടെ കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ. കഷ്ടം തന്നെ ഷെരീഫെ, കഷ്ടം തന്നെ.
ਵਾਅਦਾ ਕਰ ਚੱਲਿਆ ਕਿ ਪਾਕਿਸਤਾਨ ਨੂੰ ਅਸੀਂ ਇਨਸ਼ਾਅੱਲਾ ਉਸ ਰੱਬ ਨੂੰ ਮਨਜ਼ੂਰ ਹੈ, ਰੱਬ ਸੋਹਣੇ ਨੂੰ ਮਨਜ਼ੂਰ ਹੈ, ਉਸ ਰੱਬ ਸੋਹਣੇ ਨੂੰ ਮਨਜ਼ੂਰ ਹੋਇਆ ਤੇ ਇਨਸ਼ਾਅੱਲਾ ਮਿਹਨਤ ਕਰਾਂਗੇ, ਰਾਤ ਦਿਨ ਮਿਹਨਤ ਕਰਾਂਗੇ तो एक दिन आएगा कि हिंदुस्तान ਨੂੰ ਪਿੱਛੇ ਨਾ ਛੱਡੇ ਤੇ ਮੇਰਾ ਨਾਮ ਸ਼ਹਬਾਜ਼ ਸ਼ਰੀਫ ਨਹੀਂ ਹੈ, ਮੇਰਾ ਨਾਮ ਸ਼ਹਬਾਜ਼ ਸ਼ਰੀਫ ਨਹੀਂ ਹੈ।
ഇനിയും കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, thank you, നമസ്കാരം, ജയ് ഹിന്ദ്.